السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أطيعوا الله ورسوله ولا تولوا عنه وأنتم تسمعون. ولا تكونوا كالذين قالوا سمعنا وهم لا يسمعون. يا من يرى ما في الضمير ويسمع، أنت المعد لكل ما يتوقع. يا من يرجى للشدائد كلها، يا من إليه المشتكى والمفزع. ما لي سوى فقري إليك وسيلة، فبالافتقار إليك فقري أدفع. ما لي سوى قرعي لبابك حيلة، فلئن رددت فأي باب نقرع.
ومن الذي يدعو وأهتف باسمه إن كان فضلك عن فقيرك يمنع. حاشا لجودك أن تقنط عاصيا الفضل أجزل والمواهب أوسع. ആ റോഡിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സൗകര്യമൊരുങ്ങുന്ന നിലക്ക് കഴിയുന്നത്ര രണ്ട് ഭാഗങ്ങളിലേക്കായി മാറി നിൽക്കണം. വാഹനം പോകുമ്പോഴുള്ള ബ്ലോക്ക് കാരണത്താലാണ് വിസിലടിക്കുന്നത്. അതൊഴിവാക്കാൻ പരമാവധി എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് മുഖേന ഈ കടവത്തൂരിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം സംസാരിക്കുവാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ അവസരം നൽകിയിരിക്കുകയാണ്. ഈ വേദിയിലിരിക്കുന്ന ഇതിൻ്റെ നേതാക്കൾ, പണ്ഡിതന്മാർ, ഈ സദസ്സിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശ്രദ്ധാപൂർവം ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ എല്ലാവരെയും അവൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. Kadavathur എന്ന് പറയുമ്പോൾ 10-23 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തുള്ള അറബി കോളേജിൽ, അതുപോലെ തന്നെ പരിസര പ്രദേശമായ കല്ലിക്കണ്ടിയിലുള്ള ജുമാ ഖുത്ബക്കുമെല്ലാം പ്രവർത്തിക്കുവാനും ജോലി ചെയ്യുവാനുമൊക്കെ അവസരം ലഭിച്ച ഒരു പ്രദേശം എന്ന നിലക്ക് ഓർമ്മകളിൽ ഒരുപാട് നല്ലവരായ ആളുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പ്രദേശത്തുകാരനായിരുന്ന ഈ ഉള്ളവൻ കണ്ടിട്ടില്ലാത്ത ബഹുമാന്യനായ EK മൗലവി റഹിമഹുല്ലാ, അതുപോലെ തന്നെ ഒരു ഗുരുനാഥൻ്റെ ഏറ്റവും വലിയ സ്ഥാനം നൽകിക്കൊണ്ട് ഈ ഉള്ളവൻ ആദരിച്ച് കൂടെ കഴിഞ്ഞിരുന്ന എൻ്റെ ബഹുമാന്യ ഗുരുനാഥന്മാർ എടപ്പാറ കുഞ്ഞമ്മദ് മൗലവി, NK Ahmed മൗലവി പോലെയുള്ള, അതുപോലെ KN Ibrahim മൗലവി, ഒരുപാട് ആളുകൾ, അവരൊന്നും ഇന്ന് നമ്മോടൊപ്പമില്ല.
അതുപോലെ തന്നെ Thouheed ഇനെ സ്നേഹിക്കുന്ന ഒരുപാട് കാരണവന്മാർ, ഉമ്മമാർ, അവരിൽ പല ആളുകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ അവരുടെയൊക്കെ ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അല്ലാഹു അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിചയത്തിൽ തങ്ങി നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ വീടുകളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയായി രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന അബൂബക്കർ സാഹിബ് ഷാർജയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ വെച്ച് താമസിക്കുന്നിടത്ത് വെച്ച് അദ്ദേഹം തന്നെ സ്നേഹിച്ചിരുന്ന ഒരു ജോലിക്കാരൻ്റെ കൈകളാൽ ആക്രമിക്കപ്പെടുകയും കൊലപ്പെടുത്തപ്പെടുകയും ചെയ്തത് ഇന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സഹോദരന്റെ ഖബറിടം വളരെയേറെ സന്തോഷത്തിലാക്കി കൊടുക്കുകയും ആ സഹോദരന്റെ വിയോഗം മൂലം ഇന്നും ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു ക്ഷമയും സഹനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു എല്ലാവിധത്തിലുള്ള ഫിത്നകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ചുകൊണ്ട് അവൻ പൊരുത്തപ്പെടുന്ന വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട്, അവനിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട്, അവനേറെ സ്നേഹിക്കുന്ന നല്ലവരായ ആളുകളായിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മരണവാർത്തകളും അപകടങ്ങൾ, ദുരന്തങ്ങൾ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാമും ഇതുപോലെ തന്നെ നമ്മുടേതായ ജീവിതത്തിൻ്റെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കണക്കാക്കി നിശ്ചയിച്ചിട്ടുള്ള ആ പ്രത്യേകമായ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് പോകേണ്ടവരാണ്. ഇവിടെ ജനിച്ചു വീണ് ഈ ജീവിതത്തിൽ ബാല്യകാലം പിന്നിട്ട്, കൗമാരം പിന്നിട്ട്, യൗവനകാലം കഴിഞ്ഞ് പിന്നീട് നമ്മളെല്ലാവരും വാർദ്ധക്യത്തിലെത്തുകയാണ്. അവശത നമുക്ക് വരികയാണ്. ശാരീരികമായി ഒട്ടേറെ മാറ്റങ്ങൾ, മാനസികമായി ഒട്ടേറെ മാറ്റങ്ങൾ നമ്മുടെയെല്ലാം ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. സൂറത്തുർ റൂമിൽ 54-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ദഅഫിൻ ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبة يخلق ما يشاء وهو العليم القدير. അള്ളാഹു നിങ്ങളെ ബലഹീനതയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കിയവനാണ്. അതേ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയിൽ ദുർബലരായി കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത്. സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ, പിന്നെ ശക്തിക്ക് ശേഷം, അതേ പിന്നെ ബലഹീനതയ്ക്ക് ശേഷം അവൻ നിങ്ങൾക്ക് ശക്തിയുണ്ടാക്കി തന്നു. പിന്നീട് അല്ലാഹ് പറയുന്നത് സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ദഅഫൻ വശൈബ, അതേ ശക്തിക്ക് ശേഷം ബലഹീനതയും നരയും നിങ്ങൾക്ക് ബാധിച്ചില്ലേ? യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അവൻ സർവജ്ഞനും സർവശക്തനുമായുള്ളവൻ തന്നെ. ഇവിടെ അള്ളാഹു എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, മനുഷ്യ നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടുന്ന വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ്. ആ ചുരുങ്ങിയ കാലഘട്ടത്തിലാണ് നിനക്ക് അമല് ചെയ്യാനുള്ള ആരോഗ്യം കിട്ടുന്നത്. ആ ചുരുങ്ങിയ കാലഘട്ടത്തിലാണ് നിനക്ക് ആഫിയത്തുള്ള പ്രത്യേകമായ കാലഘട്ടം വന്നു ചേരുന്നത്. ഇങ്ങനെ ചുരുങ്ങിയ ഈ ഒരു കാലഘട്ടമാണ് ദുന്യാവിൽ നമ്മുടെ മുമ്പിൽ വന്നു ചേരുന്നതെങ്കിൽ ആ ചുരുങ്ങിയ കാലഘട്ടം നമ്മൾ എന്തു ചെയ്യണം? അല്ലാഹു തആല പറഞ്ഞല്ലോ, ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ഇവിടെ ജീവിക്കുമ്പോ എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതേ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള മാർഗദർശനങ്ങൾ വന്നു കിട്ടും. ആ മാർഗദർശനങ്ങളെ എന്നിൽ നിന്നുള്ള മാർഗദർശനമെന്നാ അല്ലാഹു തആല പറയുന്നത്. അള്ളാഹുവാണ് നമുക്ക് സന്മാർഗം പഠിപ്പിച്ചു തരുന്നത്. അതിനല്ല നിശ്ചയിച്ചതാണ് അവന്റെ പ്രവാചകന്മാരിലൂടെ അവൻ വഹിയറിയിച്ചുകൊണ്ട് ലോകത്തിന് കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നത്. അതനുസരിച്ചുകൊണ്ട് അതിനെ പിൻപറ്റി ജീവിക്കുന്നവനാരാണോ, ഫമൻ തബിഅ ഹുദായ, എൻ്റെ സന്മാർഗത്തെ ആരാണോ പിൻപറ്റുന്നതെങ്കിൽ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടവരല്ല. അതേ അവസരത്തിൽ ആ സന്മാർഗത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അള്ളാഹ് അവതരിപ്പിച്ചിട്ടുള്ള ആ മാർഗദർശനത്തെ കളവാക്കിക്കൊണ്ട് ആര് ജീവിക്കുന്നുവോ അവർക്കാണ് ശാശ്വതമായി നരകം വരാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അനുഗ്രഹിച്ച് കിട്ടുന്ന ഈ വിലപ്പെട്ട സമയങ്ങൾ, ആ സമയങ്ങളെ അല്ലാഹു റബ്ബുൽ ആലമീൻ പൊരുത്തപ്പെടുന്ന മാർഗങ്ങളിലേക്ക് വിനിയോഗിച്ചുകൊണ്ട് അള്ള പറഞ്ഞതുപോലെ ഇത്തബിഊ മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും വലാ തത്തബിഊ മിൻ ദൂനിഹി ഔലിയാ. നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ നിങ്ങൾ പിൻപറ്റണേ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിന്റെ ആരംഭത്തിൽ പറഞ്ഞതാണ്, ഇത്തബിഊ മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ യജമാനനായ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിനെ നിങ്ങൾ പിൻപറ്റണേ. വലാ തത്തബിഊ മിൻ ദൂനിഹി ഔലിയാ, അവന് പുറമേ നിങ്ങൾ മിത്രങ്ങളെ ആ നിലക്കുള്ള കാര്യങ്ങൾ സങ്കല്പിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കല്ല. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള ആ സന്മാർഗത്തെ ചോദ്യം ചെയ്യാതെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കലാണ്. അതിനെന്ത് വേണം? ആ സന്മാർഗം എന്താണെന്ന് ശരിക്കും അറിയണ്ടേ? ഹുദ എന്താണെന്ന് മനസ്സിലായാലല്ലേ അതിനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കൂ. സഹോദരന്മാരെ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അതേ അവൻ പഠിപ്പിച്ചു തന്നതുപോലെ വിശ്വസിച്ച് അങ്ങനെ തന്നെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കലാണ് രക്ഷയുടെ മാർഗം. അതല്ലാതെ കേട്ടുകേൾവികളെ പിൻപറ്റലല്ല, ഊഹാപോഹങ്ങളുടെ പിന്നാലെ പോകലല്ല, തെറ്റിദ്ധാരണകളുടെ പിന്നാലെ പോയിക്കൊണ്ട് കാലം കഴിക്കലല്ല. ദൃഢമായ ഈമാനാണ് വേണ്ടത്, ദൃഢമായ അറിവാണ് വേണ്ടത്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹ് വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നീ അല്ലാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ വേദഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ പ്രവാചകന്മാരിലും അന്ത്യനാളിലും ഖദ്റിൽ അതിൻ്റെ എല്ലാ ശർറും ഖൈറുകളുമൊക്കെ റബ്ബാണ് നിശ്ചയിക്കുന്നതെന്ന കൃത്യമായ ഈമാനോടുകൂടെ നീ ജീവിച്ചോ. ആ നിലക്ക് റബ്ബിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ നിലക്ക് റബ്ബിലും അതുപോലെ തന്നെ വിശ്വസിക്കേണ്ടവരിലൊക്കെ കൃത്യമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്കേ റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണ്? ഇൽമ നേടലാണ്. അള്ള ആരെന്ന് അറിയുമ്പോഴാണ് അവനെ നമുക്ക് കൂടുതൽ പേടി തോന്നുന്നത്, അവനോട് കൂടുതൽ നമുക്ക് സ്നേഹം തോന്നുന്നത്, അവനോട് കൂടുതൽ നമുക്ക് ബഹുമാനം തോന്നുന്നത്, അവനോട് കൂടുതൽ നമുക്ക് അടുപ്പം തോന്നുന്നത്. അങ്ങനെ അള്ള ആരെന്ന് ശരിക്കും പഠിക്കുമ്പോൾ, അള്ളാനെ ശരിക്കും അറിയുമ്പോൾ, അറിയേണ്ടത് മുഴുവൻ അറിയേണ്ടവരില്ലെന്ന് അറിയേണ്ട രൂപത്തിൽ അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അള്ള പറയുന്നത് പോലെ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, നിശ്ചയമായും അല്ലാഹുവിനെ അവന്റെ അടിമകളിൽ നിന്ന് പണ്ഡിതന്മാര് മാത്രമേ ഭയപ്പെടുകയുള്ളൂ. അതേ, ശരിക്കും പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ച ഒരു പണ്ഡിതന്, അറിവ് നേടേണ്ട നിലക്ക് അറിവ് നേടിയിട്ടുള്ള ഒരു മനുഷ്യന് റബ്ബിനെ കുറിച്ച് പിന്നെ തെറ്റിദ്ധാരണകളില്ല, റബ്ബിനെ കുറിച്ച് പിന്നെ ഊഹാപോഹങ്ങളില്ല, റബ്ബിനെ കുറിച്ച് പിന്നെ അവൻ അജ്ഞനല്ല. അതുകൊണ്ട് എൻ്റെ റബ്ബിനെ കുറിച്ച് അതേ ആ റബ്ബാരാണെന്നവൻ ശരിക്കും അറിയുന്നു. അള്ള ആരാണെന്ന് ശരിക്കും അറിയലാണ് സഹോദരാ സഹോദരീ അള്ളാഹിനെ ശരിക്കും ഭയപ്പെട്ട് ജീവിക്കുവാനുള്ള മാർഗം. എൻ്റെ റബ്ബ് അലീമാണ്, എൻ്റെ റബ്ബ് സമീആണ്, ബസീറാണ്, ഖദീറാണ്, മുജീബാണ്, വദൂദാണ്, ഖബീറാണ്, റഊഫാണ്, റഹീമാണ്, റഹ്മാനാണ്. അതേ, ഇതിൻ്റെയൊക്കെ അർത്ഥം വിശദീകരിക്കാൻ ഒരുപാട് മണിക്കൂറുകൾ വേണം. എൻ്റെ റബ്ബ് എല്ലാം അറിയുന്നവനാണ്, എല്ലാം അവൻ കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാത്തിനും അവൻ കഴിവുള്ളവനാണ്, എല്ലാത്തിനും ഉത്തരം ചെയ്യാൻ അവൻ കെൽപ്പുള്ളവനാണ്, എല്ലാവരെയും അങ്ങേയറ്റം സ്നേഹിക്കുന്നവനാണ്, സർവം അറിഞ്ഞു പറയുന്നു തരുന്നവനാണ്, വാത്സല്യനിധിയാണ്, കാരുണ്യവാനാണ്, ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവനാണ്. ഈ നിലക്കൊക്കെ സർവശക്തനായ അള്ളാഹുവിനെ സംബന്ധിച്ച് നാം ശരിക്കും പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞാൽ തിന്മകളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ സാധിക്കുന്നു. ആര് കാണുന്നില്ലെങ്കിലും എൻ്റെ റബ്ബ് കാണുമല്ലോ. മാതാപിതാക്കൾ ഉറങ്ങിയാലും ഉറങ്ങാത്ത കണ്ണുകൾ എന്നെ കാണുന്നുണ്ടല്ലോ. ആരുടെ ശ്രദ്ധയില്ലെന്ന് ഞാൻ അശ്രദ്ധനായാലും അതേ എൻ്റെ റബ്ബ് എന്നെ കാണാതിരിക്കില്ലല്ലോ. അതല്ലേ ചിന്തനീയമായ നിലക്കൊരു കവി നമ്മളോട് പറഞ്ഞത്, ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു. നീ ഒരിടത്തൊരു സ്ഥലത്ത് എപ്പോഴെങ്കിലും ഒരു ദിവസം നീ ഒറ്റക്കിരിക്കുകയാണെങ്കിൽ പോലും നീ ഒരിക്കലും പറഞ്ഞു പോകല്ല ഞാൻ ഒറ്റക്കാണെന്ന്. പിന്നെ നീ ഒറ്റക്കെന്നല്ല നീ ചിന്തിക്കേണ്ടത്. വലാകിൻ പക്ഷേ ഖുൽ നീ പറഞ്ഞോളണം, നിന്റെ മനസ്സിനെ പഠിപ്പിച്ചോളണം, അലയ്യ റഖീബ്, എന്നെ നിരീക്ഷിക്കുന്ന റബ്ബുണ്ടല്ലോ, എൻ്റെ റബ്ബറിയാത്തതൊന്നുമില്ലല്ലോ, അവനെ കാണാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല, അവൻ കേൾക്കാതെ എനിക്ക് പറയാനാവില്ല, അവൻ കാണാതെ എനിക്ക് ജീവിക്കാനാവില്ല, എല്ലാം അറിയുന്ന എൻ്റെ സർവശക്തനായ നാഥൻ. അത് മനസ്സിന് എന്തൊരു സമാധാനമാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോ പതറാതെ പിടിച്ചു നിൽക്കാൻ നമുക്കതെന്തൊരു കരുത്താണ്. എൻ്റെ റബ്ബിനെന്നോട് സ്നേഹമേ ഉള്ളൂ എന്നല്ലേ നമ്മൾ പഠിക്കേണ്ടത്.
എൻ്റെ റബ്ബ് വദൂദ്, എൻ്റെ റബ്ബ് വദൂദാണെന്ന് നമ്മൾ പഠിക്കുമ്പോ എൻ്റെ റബ്ബിന് എന്നോട് വെറുപ്പില്ല, സ്നേഹമാണുള്ളത്. പിന്നെ ചിലത് ഞാൻ ചോദിക്കുന്നത് എൻ്റെ റബ്ബിനിക്ക് തരാത്തതെന്താ? അതെൻ്റെ റബ്ബിനറിയാ, ചോദിക്കുന്നത് തന്നാൽ എനിക്ക് അപകടമാണെന്ന്. എന്നെക്കുറിച്ച് ശരിക്കും അറിയുന്ന റബ്ബായതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതൊക്കെ ചിലപ്പോൾ തരാത്തത്. ചിലപ്പോഴൊക്കെ അവൻ തരുന്നുമുണ്ടല്ലോ. അപ്പൊ എൻ്റെ റബ്ബിന് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ കാര്യങ്ങളെപ്പറ്റി നല്ല അറിവുമുണ്ട്. സ്നേഹവും അറിവും എൻ്റെ റബ്ബിനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വിവരക്കേട് കൊണ്ട് എനിക്കതാ നല്ലതെന്ന് വിചാരിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചാലും ചിലപ്പോ എൻ്റെ റബ്ബ് എനിക്കത് തരില്ല. നിനക്കത് തന്നാൽ അപകടമാണെന്ന് റബ്ബിനറിയാം. അതേ, ഇങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കുമ്പോ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടാൽ എന്താ ഉമ്മമാരെ, ജീവിതത്തിൽ എന്ത് നമുക്ക് നഷ്ടമായാലെന്താ, എൻ്റെ നാഥൻ എന്നെ കൈവടിയില്ലെന്ന് ഉറച്ചങ്ങ് വിശ്വസിച്ചാൽ എൻ്റെ റബ്ബെന്നെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. എൻ്റെ വിഷമങ്ങൾ എന്നേക്കാൾ മുമ്പ് എൻ്റെ റബ്ബ് അറിയുന്നുണ്ട്. അവൻ എന്നോട് സ്നേഹമുള്ളവനാണ്, അവൻ എന്നോട് റഹീമാണ്, അവൻ എന്നോട് റഊഫാണ്, വാത്സല്യമുള്ളവനാണ്, റഹ്മാനാണ്, റഹീമാണ്. ഇതങ്ങ് വിശ്വസിച്ചു കഴിയുമ്പോ അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅ്തൈത, നീ നൽകിയത് മുടക്കാൻ ഒരു തമ്പുരാക്കന്മാരെ കൊണ്ടും സാധ്യമല്ല. നീ നൽകിയതൊരിക്കലും ഒരാൾക്കും മുടക്കം വരുത്താനാവില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ മുടക്കിയത് നൽകാനും ഒരാളെ കൊണ്ടും സാധ്യമല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോ ഈ പരീക്ഷണത്തിന്റെ ദുനിയാവിൽ എന്ത് കിട്ടിയാലും നമ്മൾ അഹങ്കരിക്കേണ്ടതില്ല, എന്ത് നഷ്ടപ്പെട്ടാലും വലിയ ദുഃഖത്തിന്റെ ആളുകളായിക്കൊണ്ട് കാലം കഴിക്കേണ്ടതില്ല. അതല്ലേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെ. മുഅ്മിനിന്റെ ജീവിതത്തിൽ എന്ത് വന്നാലും അവന് വല്ലാത്ത ഒരു സന്തോഷമാണ്. നന്മ കിട്ടിയാൽ അവൻ അഹങ്കരിക്കാതെ അല്ലാഹുവിനോട് ശുക്ർ കാണിക്കും. അപകടങ്ങളോ ആപത്തുകളോ തിന്മകളോ വന്നാൽ അവൻ ഒരിക്കലും അസഹ്യത കാണിക്കാതെ, ക്ഷമകേട് കാണിക്കാതെ, വേണ്ടാത്തതിലേക്ക് പോകാതെ അവനവന്റെ മനസ്സിനെ സബറോടുകൂടെ പിടിച്ചു നിൽക്കുമ്പോൾ അവനെല്ലാം അത് ഖൈറായി മാറുന്നു. അതേ റബ്ബിലുള്ള തവക്കുൽ, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആര് അല്ലാഹുവിൽ തവക്കുലാക്കുന്നുവോ അവന് അല്ല മതി. ഈ നിലക്ക് റബ്ബിനെ അങ്ങ് അറിഞ്ഞോളണം. ഞാൻ എന്നോടും എന്നെ കേൾക്കുന്നവരോടും ഓർമ്മപ്പെടുത്തുന്നു, റബ്ബിനെ അറിയാത്തതല്ലേ നമ്മുടെ മനസ്സിന്റെ വിഷമം. റബ്ബിനെ അറിഞ്ഞോളൂ, റബ്ബിനെ നന്നായി പഠിച്ചോളൂ, റബ്ബിന്റെ നാമങ്ങളൊന്നൊഴിയാതെ മനസ്സിലാക്കിക്കോളൂ, അള്ളാഹുവിന്റെ ഓരോ നാമങ്ങളുടെയും അർത്ഥം പഠിച്ചോളൂ, ആശയം പഠിച്ചോളൂ, അത് ജീവിതത്തിൽ പകർത്തിക്കോളൂ. സമാധാനം അള്ളയാണ് തരുന്നത്. അതല്ലേ അള്ള പറഞ്ഞത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. എന്ത് തന്നെ പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് കലുഷിതമായാലും അള്ളാഹുവിനെ ഓർക്കേണ്ട നിലക്കം ഓർത്തു നോക്കൂ. മനസ്സിന് അടക്കമാണ്, മനസ്സിന് സമാധാനമാണ്, മനസ്സിന് സ്വസ്ഥതയാണ്. ഈ ഒരു ബോധം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ തളരുന്നത്, പലരും ആത്മഹത്യ ചെയ്യുന്നത്, പലരും പതറിപ്പോകുന്നത്. അതേ സർവശക്തനായ അള്ളാഹുവിൽ നിന്നുള്ള പിടുത്തം അവൻ വിടുന്നു. പിന്നെ അവൻ പലയിടങ്ങളിലേക്കാണ് ചേക്കേറി പോകുന്നത്. പിന്നെ അവൻ തവക്കുലാക്കുന്നത് പലരിലുമാണ്, പലരോടുമാണ് അവൻ തേടുന്നത്, പലരെയും വിളിച്ചുകൊണ്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അവൻ മനസ്സിലാക്കി, അള്ളാനെ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കാതെ പോയി. എന്നാലോ പടപ്പുകളെ കുറിച്ച് മനസ്സിലാക്കരുതാത്തതവൻ മനസ്സിലാക്കി പോയി. ഇതാണ് ഇന്നത്തെ അപകടം. അള്ളാനെ അറിയേണ്ട നിലക്കൊട്ടറിഞ്ഞതുമില്ല, പടപ്പുകളെ അറിയേണ്ട രൂപത്തിലല്ലാതെ അറിയുകയും ചെയ്തപ്പോൾ റബ്ബ് കാണും പോലെ കാണുന്നവരുണ്ടെന്ന വിശ്വാസം വന്നു ചേർന്നു. റബ്ബ് കേൾക്കും പോലെ എല്ലാം കേൾക്കുന്നവർ വേറെയുമുണ്ടെന്ന വിശ്വാസം വന്നു ചേർന്നു. റബ്ബ് അറിയും പോലെ എല്ലാം അറിയുന്നവരുണ്ടെന്ന വിശ്വാസം വന്നു ചേർന്നു. റബ്ബിന് കഴിയും പോലെ കഴിവ് കൊടുക്കപ്പെട്ടവരുണ്ടെന്ന വിശ്വാസം വന്നു ചേർന്നു. അതേ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്ന് ആര് എത്രായിരം ജനങ്ങൾ എത്രായിരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതേത് ഭാഷകളിൽ ഏത് സമയത്ത് വിളിച്ചു തേടിയാലും അതുത്തരം ചെയ്യുന്ന സർവശക്തനായ റബ്ബല്ലയോ? അവൻ മാത്രമല്ലയോ സർവശക്തനായ റബ്ബുൽ ആലമീൻ? അവനല്ലാത്ത ഒരു റബ്ബ് അല്ലെങ്കിൽ അവനല്ലാത്ത ഒരു ശക്തി നമ്മൾ എവിടെ നിന്ന് വിളിച്ചാലും വിളി കേൾക്കുന്നവനുണ്ടോ? നമ്മെ കാണുന്നവരുണ്ടോ? നമ്മെ കേൾക്കുന്നവരുണ്ടോ? നമ്മുടെ മനസ്സറിയുന്നവരുണ്ടോ? നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ ഖദീറായ മറ്റൊരാളുണ്ടോ? ഇല്ല. അതേ അവസരത്തിൽ ഇതൊന്നും പഠിക്കാതെ മനസ്സിലാക്കാതെ സൃഷ്ടികളെ എല്ലാം കാണുന്നവരും കേൾക്കുന്നവരുമായപ്പോ അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പടപ്പുകളോട് പറഞ്ഞാലാണ് ഏറ്റവും ഉത്തരം കിട്ടാൻ നല്ലതെന്ന് ചിന്തിച്ചു പോയി. അതേ ആ നിലക്കായപ്പോ സർവശക്തനായ നാഥൻ പൊറുക്കാത്ത ശിർക്കിലേക്ക് ജനങ്ങൾ അധപ്പതിച്ചു പോയി. അതുകൊണ്ടല്ലേ റബ്ബ് പറഞ്ഞത്, ഈ പ്രവൃത്തി നിഷ്ഫലമാണ് ജനങ്ങളെ. ലഹൂ ദഅവത്തുൽ ഹഖ് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗിഹി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. സൂറത്തുർ റഅദിലെ 14-ാമത്തെ ആയത്തിന്റെ ശ്രോതാക്കളൊന്ന് പഠിച്ചു വെക്കണം. എന്താ അവിടെ അള്ള പറയുന്നത്? സത്യമായിട്ടുള്ള പ്രാർത്ഥനക്കർഹൻ അള്ള മാത്രമാണ്. അവന് പുറമെ നിങ്ങൾ ആരോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. കാരണം അവരൊന്നും ഒരു നിലക്കും ഉത്തരം ചെയ്യൂല. ഏതുപോലെയല്ലാതെ ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാഇ യബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗി. വെള്ളം വെള്ളം എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ഒരു മനുഷ്യനതാ ഒരു കിണറ്റിന്റെ കരയിൽ പോയിട്ട് ആ വെള്ളമുള്ള കിണറ്റിലേക്ക് ഇങ്ങനെ കൈനീട്ടുകയാണ്. അല്ലെങ്കിൽ വെള്ളമുള്ള ജലാശയത്തിലേക്ക് കൈനീട്ടിക്കൊണ്ട് ആ വെള്ളം മുക്കിയെടുക്കാനുള്ള ബക്കറ്റ് അവന്റെ കയ്യിലില്ല, സംവിധാനങ്ങളില്ല. മറിച്ച് വെള്ളമുള്ളയിടത്തേക്ക് വെറുതെ ഇങ്ങനെ കൈ രണ്ടും നീട്ടിപ്പിടിച്ചിട്ട് വെള്ളം വെള്ളം എന്ന് വിളിച്ചു കൂവുന്നു. പക്ഷേ അവന്റെ ഉദ്ദേശം എന്താണ്? വെള്ളം ഇപ്പൊ വായിലെത്തി ദാഹം തീരും. അങ്ങനെ ആർക്കെങ്കിലും ലോകത്ത് വെള്ളം കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ വെള്ളം കിട്ടുമോ? എത്ര നിഷ്ഫലമായ പരിപാടിയാണത്. അതിനോടല്ലേ അല്ലാഹു തആല ഉപമിച്ചത്. റബ്ബല്ലാത്ത ആരോട് പ്രാർത്ഥിച്ചാലും ഇത് തന്നെയാണ് സ്ഥിതി. ആർക്കും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനാവില്ല, ഉത്തരം ചെയ്യാനും കഴിയില്ല. റബ്ബിന് മാത്രമേ നമ്മുടെ മനസ്സിലെ പ്രാർത്ഥന കേൾക്കാനും അറിയാനും കഴിയൂ. അതല്ലേ റബ്ബ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞത്. റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞില്ലേ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കില്ല. ഇനി കേട്ടു എന്ന് വെറുതെ സങ്കൽപ്പിച്ചാൽ തന്നെയും മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതുമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എവിടെ നിന്ന് എപ്പോൾ ആര് ഏത് ഭാഷയിൽ ഏത് കാര്യത്തിന് വിളിച്ചാലും അതൊക്കെ വേർതിരിച്ച് കാണാനും കേൾക്കാനും അറിയാനും സഹായിക്കാനും കഴിവുള്ളവൻ അല്ലാഹു റബ്ബുൽ ആലമീൻ അല്ലാതെ മറ്റാരുമില്ല. ഇതാണ് നമ്മുടെ അടിയുറച്ച വിശ്വാസം, ഇതാണ് നമ്മുടെ അടിയുറച്ച Thouheed. എന്നാൽ ഇതാ ഇവിടെ ചില ആളുകൾ മഹാത്മാക്കളെയെല്ലാം